നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ, അതാരുമാവാം, ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസും നിങ്ങളും അവരും തമ്മിലുള്ള ഒരു ഫ്യൂച്ചറും എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പം നിങ്ങൾ ഏത് വ്യക്തിയെക്കുറിച്ചാണോ അറിയേണ്ടത് ആ വ്യക്തിയുടെ പേര് 3 പ്രാവശ്യം മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവരുടെ ഫേസ് മനസ്സിൽ കൊണ്ടുവന്ന് നല്ല പോസിറ്റീവായ എനർജിയോടുകൂടി പ്രാർത്ഥനയോടുകൂടി നമ്മൾ റീഡിങ്സിലേക്ക് വരിക. നമുക്ക് റീഡിങ്സ് നോക്കാം. അവരുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്താണ്, അതുപോലെ തന്നെ നിങ്ങളും അവരും തമ്മിലുള്ള ഫ്യൂച്ചർ എങ്ങനെയായിരിക്കുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഹെർമിറ്റാണ്. കാരണം ഒരു ഒറ്റപ്പെടലിനെയാണ് കാണുന്നത്. അവർ പൂർണ്ണമായും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പല കാര്യങ്ങളും അവരുടെ ലൈഫിലുണ്ട് ചെയ്ത് തീർക്കാൻ. എന്നിട്ടും അവരൊരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു, ഏകാന്തത അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ജീവിതത്തിൽ നിന്നും എന്തോ ഒന്ന് നഷ്ടപ്പെട്ടു പോയി. ഇമോഷണലി ഉള്ള ബാലൻസ് അവർക്കിപ്പോഴില്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം അവർ ഒരു പാസ്റ്റിലേക്ക് ചിന്തകളെ വിടുന്നു. പാസ്റ്റിൽ അവർക്കുണ്ടായിരുന്നതും അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നടന്നതുമായ കുറേ കാര്യങ്ങളെ ഹീൽ ചെയ്യാനുണ്ടെന്നുള്ളത് അവരിപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻസിൽ മനസ്സിലാക്കുന്നു. ചിലപ്പോൾ അവരുടെ ചില ചെയ്തികൾ, അവരുടെ പ്രവൃത്തികളെ തന്നെ കുറിച്ച് അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ടും അതൊക്കെ ഒന്ന് ഹീലാവാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ഓർക്കുന്നു. മാത്രവുമല്ല അവർക്ക് പല കാര്യങ്ങളും ചെയ്ത് തീർക്കാനും മുന്നോട്ട് പോകേണ്ടതായ കാര്യങ്ങളുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് മുന്നോട്ടേക്ക് പോകുകയും പല കാര്യങ്ങളും പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് വളരെ ഒരു സ്റ്റക്നെസ് ആണ്. അവരുടെ എൻഡിങ് സംഭവിച്ച് നിൽക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ മുന്നോട്ടേക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു എൻഡിങ് സംഭവിച്ച് നിൽക്കുന്നു. ഒരു സ്റ്റക്നെസ്സിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവർക്കൊരു ട്രാൻസ്ഫോർമേഷൻ, അവരുടെ ലൈഫിൽ പൂർണ്ണമായും നല്ലൊരു ചേഞ്ചിങ്ങും ബ്ലെസ്സിങ്സും ഉണ്ട്. പക്ഷെ അവർക്കത് കാണാനോ അതിനെ ഉപയോഗിക്കാനോ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. കാരണം അവരുടെ ഒരു ബാഡ് കർമ്മ, അവർ ചെയ്ത ഒരു പ്രവൃത്തി അവരെ സ്റ്റക്കാക്കി നിർത്തുന്നു. അവരിലേക്ക് വരാൻ പോകുന്ന ബ്ലെസ്സിങ്സിനെ അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നതാണ് നമുക്കിവിടെ കിട്ടുന്ന ഏറ്റവും വലിയൊരു എനർജി. മാത്രവുമല്ല മുന്നോട്ടേക്ക് പോകാനുള്ള വഴിയുമുണ്ട്, അതും അവർ കാണുന്നില്ല. അവർക്ക് ചെയ്തു തീർക്കേണ്ടതായ പല കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളുണ്ട്, അതെല്ലാം സ്റ്റക്കായിട്ട് നിൽക്കുന്നു. ഇമോഷണലി അവരുടെ ബാലൻസ് പൂർണ്ണമായും ഒരു ഓക്കെ അല്ല. ഇമോഷണൽ ബാലൻസ് അവർക്ക് ഡിഫിക്കൽറ്റി ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നൈറ്റ് ഓഫ് സോഴ്സ്, അവരുടെ ചിന്തകളെന്ന് പറയുന്നത് പാസ്റ്റിലേക്ക് പോകുന്നു, വളരെയധികം ഒരു പിന്നിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻസ്. അവർക്ക് മുൻപിലേക്ക് വിജയങ്ങളുണ്ടായിട്ടും അവർ പിന്നിലേക്ക് മാറിപ്പോകുന്നതായിട്ടാണ് കാണുന്നത്. മാത്രവുമല്ല ഒരു ചലഞ്ചിങ് ആണ്, അവർക്ക് ഒരുപാട് വെല്ലുവിളികളെ നേരിടുന്ന ഒരു സിറ്റുവേഷൻസ്. എത്രത്തോളം ബ്ലെസ്സിങ്സും നേട്ടങ്ങളും അവരുടെ മുന്നിലേക്ക് വന്നാലും അതെല്ലാം ഒരു വെല്ലുവിളികളായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് മുന്നിൽ ബൗണ്ടറി കെട്ടി നിർത്തിയിരിക്കുകയാണ് യൂണിവേഴ്സ്. തടസ്സങ്ങളാണ്, ഒന്നിൽ കൂടുതൽ തടസ്സങ്ങളെ നേരിടേണ്ട അവസ്ഥ, മൈൻഡ് കോൺഫ്ലിക്റ്റ്, മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നു. അവർ സെൽഫായിട്ട് ആരോടെന്നില്ലാതെ അവരോട് തന്നെ അവർ ഫൈറ്റിംഗ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. മാത്രവുമല്ല അവർ സ്വയം, നമ്മൾ പിറുപിറുക്കുക എന്നൊക്കെ പറയുമ്പോൾ സ്വയം എന്തൊക്കെയോ അവർ പോലും അറിയാതെ അവരോട് സംസാരിക്കുന്ന ഒരു സിറ്റുവേഷൻസിലൂടെയാണ് അവർ നിങ്ങളുടെ ഒരു പേഴ്സൺ കടന്നു പോകുന്നത്. ശരിക്കും അവർക്ക് വിജയിക്കാനും പ്രൊട്ടക്ഷനൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. പാസ്റ്റിലെ ആ ഒരു സാഹചര്യങ്ങളിലേക്കും പാസ്റ്റിൽ അവർക്കുണ്ടായ ചില ട്രോമാസിലേക്കും അവർ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. മാനിഫെസ്റ്റേഷൻസ് ചെയ്യുന്നുണ്ടാവാം, അവർ ഫോക്കസിങ് ചെയ്യുന്നു നിങ്ങളെന്ന വ്യക്തിയെ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളെ അവർ വളരെയധികം ഒരു ഫോക്കസിങ് ചെയ്യുന്നതായിട്ടും ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അവർക്ക് ഫിനാൻസ് പരമായിട്ടൊരു സ്റ്റെബിലിറ്റി വേണം, അതിലൊക്കെ അവർ ശരിക്കും ഒന്ന് ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല ചില മാനിഫെസ്റ്റേഷൻസും മറ്റുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അവർക്ക് കുറേ ട്രോമ അല്ലെങ്കിൽ അവരുടെ കുറച്ച് ബാഡ് കർമ്മ, ഈ രണ്ട് സിറ്റുവേഷൻസും അവർക്ക് ഹീലാക്കേണ്ടതായ ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നതെന്നുള്ള അവർക്കറിയാം. ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, തീർച്ചയായിട്ടും അവർക്ക് ബ്ലെസ്സിങ്സ് ഉണ്ട്. അവരുടെ മുന്നിൽ ഒരുപാട് ഡോർ ഓപ്പണിംഗ് ആണ്, പല രീതിയിലെ കാര്യങ്ങൾ അവർക്ക് മുന്നിലുണ്ട്. നമുക്ക് ഫസ്റ്റ് കാർഡ്സിലും കിട്ടി, പക്ഷേ അവർക്കതൊന്നും കാണാൻ പറ്റുന്നില്ല. അവർ ഹോൾഡ് ചെയ്യുന്ന ഒരു ചെറിയ സിറ്റുവേഷൻസിനെ, ഇടുങ്ങിയ ചിന്താഗതിയെ അവർ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മുന്നോട്ടേക്കൊന്നും അവർക്ക് ചെയ്യാൻ പറ്റാതെ അവർ വെല്ലുവിളി നേരിടുക എന്ന് പറയുന്നത് പോലെ അവർ സ്വയം ഫൈറ്റിങ്, മൈൻഡ് ഫൈറ്റിങ്ങിലാണ്, ഇടുങ്ങിയ ചിന്താഗതിയിൽ ഉള്ളത് മതി എന്ന ഒരു സിറ്റുവേഷൻസിൽ. കാരണം എന്തിനൊക്കെ അവർ ഭയപ്പെടുന്നു, അവർക്ക് ചുറ്റും വേറെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, സക്സസ് ഉണ്ട്, പക്ഷെ അതൊന്നും അവരെ ഭയപ്പെടുത്തുന്നു എന്നാണ് കാണുന്നത്. അതൊന്നും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അവരുടെ ആ ഒരു നെഗറ്റീവായൊരു എനർജിയിൽ അവർ പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പുതിയ തുടക്കം ഉണ്ടാവുന്നുണ്ട്, ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് ഈ പേഴ്സണ്. അതുപോലെ തന്നെ ഒരു സ്പിരിച്വലായ ഒരു ഗൈഡൻസ് ഒക്കെ അവരുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അവരുടെ ആ ഒരു നെഗറ്റീവായ തോട്ട്സുകൾ അവരെ ഒന്നിലേക്കും എത്തിച്ചേരാൻ പറ്റാത്ത വിധം നിർത്തുന്നു. അവർ സെൽഫായിട്ടൊക്കെ ഒരു മോട്ടിവേഷൻ കാര്യങ്ങളും അവർക്ക് വേണ്ടി ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഓപ്പർച്യൂണിറ്റീസ് വരുന്നതൊക്കെ അവർ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ എന്നാലും അവർക്ക് അതിനെ ഒന്നും സ്വീകരിക്കാനോ യൂസ്ഫുൾ ആക്കാനോ പറ്റാത്ത വിധം അവരാ ഒരു ചെറിയ സിറ്റുവേഷൻസിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന ഒരു സാഹചര്യത്തെയാണ് കാണുന്നത്. അതുപോലെ തന്നെ സിക്സ് ഓഫ് സോഴ്സാണ് വന്നിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളെയും ഉപേക്ഷിച്ച് മറ്റെങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് ചിന്തിക്കുന്നത്. അവർക്ക് ഒരു നല്ല ഗൈഡൻസ് കിട്ടുന്നുണ്ട്. ചിലപ്പോൾ ഇനി നമ്മളുടെ ആ ഒരു ഡിവൈൻ്റെ ഒരു ഗൈഡൻസ് അവർക്ക് വരുന്നുണ്ട്. അപ്പം ആ ഒരു സിറ്റുവേഷൻസിലേക്ക് പോയാലോ എന്ന് അവർ പൂർണ്ണമായും ആഗ്രഹിക്കുന്നു. അവരുടെ ചില കർമ്മകളെക്കുറിച്ച് അവർ ശരിക്കും ഭയപ്പെടുന്നുണ്ട്. അതുപോലെ അവരുടെ ആ പാസ്റ്റിലെ കാര്യങ്ങളിൽ അവർക്ക് നല്ല റിഗ്രഷനും ഉള്ളതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇമോഷൻസ് ഇല്ല അവർക്ക്. അവരുടെ മുന്നിലേക്ക് പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസും സിറ്റുവേഷൻസൊക്കെ ചെല്ലുന്നുണ്ടെങ്കിലും ഒന്നിനെയും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധം അവർ ഇമോഷണലി ബാലൻസ് ഇല്ലാതെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒറ്റപ്പെട്ടു പോയി, നെഗറ്റീവായ ഒരു ആറ്റിറ്റ്യൂഡാണ് അവർക്ക്. ചില സമയങ്ങളിൽ അവർ പോലും അറിയാതെ അവരുടെ മൈൻഡ് അവരുടെ കൺട്രോളിൽ നിന്ന് പോകുന്നത് പോലും അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവരെപ്പോഴും ചിന്തിക്കുന്നത് ദൂരെ എങ്ങോട്ടെങ്കിലും ഒന്ന് പോയാലോ, എല്ലാ സിറ്റുവേഷൻസിനെ ഉപേക്ഷിച്ച് ഒരുപാട് ദൂരേക്കൊരു യാത്ര പോലും ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നു. ഏകാന്തതയെ അവരിഷ്ടപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. ഒറ്റപ്പെടലിനെ ഇഷ്ടപ്പെടുന്നു. എങ്ങോട്ടെങ്കിലും മറ്റെല്ലാ സിറ്റുവേഷൻസിനെ ഉപേക്ഷിച്ച് ഒരുപാട് ദൂരേക്ക് പോകുക എന്ന ഒരു തോട്ട്സിലേക്കാണ് അവരുടെ മൈൻഡ് ചെന്ന് നിൽക്കുന്നത്. അതുപോലെ കുറ്റബോധം അവരെ വളരെയധികം നെഗറ്റീവ് സിറ്റുവേഷൻസിലേക്ക് എത്തിക്കുന്നുണ്ട്. കുറ്റബോധം അവർക്ക് ഭയം സൃഷ്ടിക്കുന്നതായിട്ടാണ് കാണുന്നത്. പേടിപ്പെടുത്തുന്ന ഒരു സാഹചര്യവും അതുപോലെ നെഗറ്റീവായ ചില ആറ്റിറ്റ്യൂഡുകൾ എല്ലാത്തിനെയും ഒരു വിരക്തി, വെറുപ്പൊക്കെ ഫീൽ ചെയ്യുന്നതായിട്ടും ഒക്കെ ഉള്ള ഒരു സിറ്റുവേഷൻസാണ് അവർ ഈ കറണ്ട് സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നതെന്ന് കാണാൻ പറ്റുന്നത്. എന്തായാലും അവരൊരു യാത്ര തീർച്ചയായിട്ടും ഉണ്ടാകും. ചിലപ്പോഴെങ്കിൽ അവർ ആ ഒരു യാത്ര ചെയ്ത് കഴിഞ്ഞ് കാണും. കാരണം അവരൊരുപാട് നല്ലൊരു പ്രോഗ്രസ് ആഗ്രഹിക്കുന്നു. അവരുടെ ആ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻസിനെ ഉപേക്ഷിക്കാൻ അവരാഗ്രഹിക്കുന്നു. പ്രോബ്ലംസിനെ എല്ലാം വിട്ടുമാറിപ്പോണം. അവരെ ഒരുപാട് പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്നതായിട്ടാണ് കാണുന്നത്. അവർ പോലും പ്രതീക്ഷിക്കാത്തത് അവർ തൊടുന്നതെല്ലാം നെഗറ്റീവാണ്. കാരണം അവരുടെ ബാഡ് കർമ്മ അത്രത്തോളം ശക്തമാണ്. അതുകൊണ്ട് അവർ തൊടുന്നതെല്ലാം നെഗറ്റീവായ സാഹചര്യത്തിൽ മാത്രമല്ല, അവർക്ക് ശത്രുക്കളുടെ ശല്യം, അവരൊരുപാട് ശത്രുദോഷത്തെ നേരിടേണ്ടി വരുന്നു. സൗഹൃദത്തോടു കൂടി വരുന്നവരും എല്ലാം അവർക്ക് ശത്രുവായി തീരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവരുടെ ആ ഒരു എനർജി എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ ഒരു ജേണി, ഒരു യാത്രയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന, ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിനെ ഉപേക്ഷിച്ച് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറിപ്പോയാലോ, മൈൻഡിനെയൊക്കെ ഒന്ന് ഓക്കെ ആക്കണം, ഇമോഷണലി ഒരു മാനിഫെസ്റ്റേഷൻസ് ഒക്കെ വേണം. അവർക്കൊരു നല്ലൊരു സ്പിരിച്വൽ ഗൈഡൻസ് ലഭിക്കുന്നുണ്ട് ഈ സിറ്റുവേഷൻസിനെ ഉപേക്ഷിക്കൂ എന്നത്. ടെൻ ഓഫ് സോഴ്സാണ്. അവർ ഈ ഒരു സാഹചര്യം വിട്ട് ഒരു യാത്ര പോയാൽ, ദൂരേക്ക് പോയി മാറിയാൽ തീർച്ചയായിട്ടും അവരുടെ ബാഡ് കർമ്മയിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നതാണ്. ഒരു ഇമോഷണൽ ബാലൻസ് അവർക്കുണ്ടാവും. അതുപോലെ അവരുടെ ഇൻറ്റ്യൂഷൻസ്, അവരുടെ മൈൻഡ് അവർക്ക് കൺട്രോളിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വരും. ഒരു ഇന്നർ ഗൈഡൻസ് അവർക്ക് ലഭിക്കുമെന്ന് അവരുടെ മൈൻഡിൽ നിന്നും അവർക്ക് ഒരു ഇന്നർ വോയിസിലൂടെ അവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ അവരുടെ ഒരു ബാഡ് കർമ്മ, അവർ തീർച്ചയായിട്ടും നെഗറ്റീവായ സാഹചര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അവർ മറ്റൊന്നും നോക്കാതെ ആരുടെയൊക്കെയോ വേദനകൾ, അവർ ആരെയൊക്കെയോ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതിന് ഒരു മാറ്റവുമില്ല. അവരുടെ ആ ഒരു ബാഡ് കർമ്മ അവരിപ്പം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഇമോഷൻസ് വെച്ചാണ് അവർ കളിച്ചത്. ഇമോഷണലി ചെയ്ത പ്രവൃത്തിയുടെ ഫലം പിന്നെ ഫിസിക്കൽ ഒരു ഫിനാൻസോ മറ്റും എന്നതിനേക്കാൾ അപ്പുറം ഒരു വ്യക്തിയെ ഏറ്റവും കൂടുതൽ ഈ ഒരു പേഴ്സൺ വേദനിപ്പിച്ചിരിക്കുന്നത് ഇമോഷണലി ആണെന്നുള്ളതിന് ഒരു മാറ്റവുമില്ല. അവർക്ക് ഭയങ്കരമായൊരു ഇത് പ്രോബ്ലംസാണ്. അതായത് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, അവർക്കൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. തീരുമാനങ്ങളൊന്നും അവർക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഒരു ബ്ലോക്കേജാണ് അവരുടെ മനസ്സ്, ഇമോഷൻസിനാണ് ബ്ലോക്കേജ് സംഭവിച്ചിരിക്കുന്നത്. ഒരു കാര്യങ്ങളിലും ഒരു പൂർണ്ണത കിട്ടുന്നില്ല. തീരുമാനങ്ങൾക്കൊന്നും ഈ പേഴ്സണ് പൂർണ്ണത കിട്ടുന്നില്ല. കിങ് ഓഫ് സോഴ്സാണ്. അഹങ്കാരമായിരുന്നെന്ന് തന്നെ പറയാം. എല്ലാത്തിനോടും പുച്ഛവും അഹങ്കാരഭാവവും ഉണ്ടായിരുന്ന ഒരു പേഴ്സണാണ് ഈ വ്യക്തി എന്നതിന് ഒരു മാറ്റവുമില്ല. ആരെയും എതിർക്കുന്നതിനും ആരോടും മനസ്സാക്ഷിയില്ലാണ്ട് പെരുമാറുന്നതിനൊന്നും ഈ വ്യക്തിക്ക് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. മറ്റൊരാളുടെ വേദനയിൽ സന്തോഷിക്കുന്നതിനപ്പുറത്തേക്ക് അവർക്കൊരു കുറ്റബോധമോ പശ്ചാത്താപമോ ഒന്നുമില്ലാത്ത പേഴ്സണെയാണ് നമുക്ക് കാണുന്ന എനർജി. പക്ഷേ ഇപ്പോൾ ആ പേഴ്സൺ ഹാർട്ട് ബ്രോക്കൺ അനുഭവിക്കുന്നു, ഇമോഷണലി പെയിൻ അനുഭവിക്കുന്നു, അതുപോലെ തന്നെ മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെ നിൽക്കുന്നു. ഇപ്പോൾ തിരിച്ചറിവിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. പൂർണ്ണമായും ഒരു തിരിച്ചറിവുണ്ടാകുന്നു തെറ്റുകളെക്കുറിച്ച്. കാരണം നഷ്ടങ്ങൾ കിട്ടി, നല്ല രീതിയിൽ ഈ വ്യക്തിക്ക് നഷ്ടങ്ങൾ കിട്ടി. കാരണം ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് വളരെ പ്രതീക്ഷയോടുകൂടി ചെയ്തതെല്ലാം ഫെയിലിയറായിപ്പോയതായിട്ടാണ് കാണുന്നത്. നഷ്ടപ്പെട്ടു പോയി, പരാജയപ്പെട്ടു പോയി എന്നാണ് കാണുന്നത്. അപ്പം ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും തിരിച്ചു വരാൻ, ഒരു പോസിറ്റീവായ ഒരു എനർജിയിലേക്ക് വരാൻ ശ്രമിക്കുമ്പം പോലും ഫൈവ് ഓഫ് കപ്സ് ആണ്. പാസ്റ്റിലെ ആ ഒരു ട്രോമ അല്ലെങ്കിൽ ആ ഒരു ഭയത്തെ, നഷ്ടപ്പെട്ടതിനെ കുറിച്ചുള്ള ആ ഒരു റിഗ്രഷൻ മനസ്സിലിങ്ങനെ തികട്ടി വരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധം നിൽക്കുന്നു. വളരെ സൺറൈസിങ്ങിൽ എത്തേണ്ട പേഴ്സൺ ഏറ്റവും താഴ്ന്ന തട്ടിലേക്ക് പോയി, ഏറ്റവും ഉയരത്തിലെത്തേണ്ട വ്യക്തി ഏറ്റവും താഴ്ന്ന അവസ്ഥയിലേക്ക് പോയി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. മെൻ്റൽ ക്ലാരിറ്റി, കാരണം തെറ്റിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു തിരിച്ചറിവ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബുദ്ധിപൂർവമൊക്കെ ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു ചേഞ്ചിങ് ഒക്കെ വരാൻ പാകത്തിനാകുന്നുണ്ടെങ്കിൽ തന്നെ ഏസ് ഓഫ് സോഴ്സ് ആണ്, വീണ്ടും ഓവർ തിങ്കിങ് വരും. കാരണം പല സിറ്റുവേഷൻസിനെയും വേദനകളെയും ആ നിരാശയും എല്ലാം മറന്ന് വീണ്ടും ഒന്ന് വിജയത്തിലേക്ക് പോരണം. മൈൻഡ് സെറ്റായി ഈ ഒരു പേഴ്സൺ ഓക്കെ ആയി വരുന്ന സമയത്ത് തന്നെ ഈ പേഴ്സണെ വീണ്ടും ചിന്തകൾ വീണ്ടും ആ ഒരു പഴയ ഡൗൺ ആക്കി കളയുന്നു, അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സിലേക്ക് ഭയത്തിലേക്കുമൊക്കെ കൊണ്ടു ചെന്നെത്തിക്കുന്നു. അതായത് ഒരു ദുരിതപൂർണമായ സിറ്റുവേഷൻസ് അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു പേഴ്സൺ പ്രതീക്ഷിക്കാത്തതൊക്കെയാണ് ആ വ്യക്തിയുടെ ലൈഫിലൂടെ ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും മാനസിക പിരിമുറുക്കം, വെല്ലുവിളികളെല്ലാം അതിജീവിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഒന്നും പൂർത്തീകരിക്കാൻ പറ്റാതെ ഓവർ തിങ്കിങ്, അതായത് നെഗറ്റീവ് തോട്ട്സുകൾ ആ വ്യക്തിയെ പൂർണ്ണമായും നശിപ്പിക്കുന്നെന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ ഡൗൺ ആക്കി കളയുന്നു. കാരണം വിജയിക്കാനുള്ള പവറും ശക്തിയും ബുദ്ധിയും ഒക്കെ ഉള്ള വ്യക്തിയാണെങ്കിൽ പോലും നെഗറ്റീവ് തോട്ട്സുകൾ വന്ന് ആ പ്രതീക്ഷ കെടുത്തി കളയുന്നതായിട്ടാണ് നമുക്ക് കിട്ടുന്ന എനർജി. മൾട്ടിപ്പിൾ ടാലൻറ്റഡായ വ്യക്തിയാണ്, നല്ല സ്കിൽസുള്ള വ്യക്തിയാണ്, ബ്ലെസ്സിങ്സ് ഉള്ള വ്യക്തിയാണ്, ഈശ്വരാധീനമൊക്കെ ഉള്ള പേഴ്സണാണ്. പക്ഷേ പ്രവർത്തികൾ കൊണ്ട് ഇതെല്ലാം സ്റ്റക്കായിട്ട് നിൽക്കുന്നു, ഒന്നും നഷ്ടപ്പെട്ടു പോയിട്ടില്ല. ആ വ്യക്തിയുടെ കൂടെ തന്നെ എല്ലാ ബ്ലെസ്സിങ്സും ഉണ്ട്. അതെല്ലാ സാഹചര്യങ്ങളും ആ വ്യക്തി മനസ്സറിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയാൽ ഒന്ന് മാനിഫെസ്റ്റേഷൻ ചെയ്യുകയോ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ഒരു പവർഫുള്ളായിട്ടൊന്ന് ഇറങ്ങി തിരിച്ചാൽ നേടിയെടുക്കാൻ സാധിക്കും. ഒന്നും നഷ്ടപ്പെട്ടു പോയിട്ടില്ല, എല്ലാം സ്റ്റക്കായിട്ട് ബ്ലോക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഹാർട്ട് ബ്രോക്കൺ ആണ്, ഭയങ്കരമായ ഹാർട്ട് ബ്രോക്കൺ ആണ്. അതായത് പേരൻസിനെ പോലും പൂർണ്ണമായും പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം ഇവരിലാണ് നിൽക്കുന്നത്. കൂടാതെ തന്നെ ഇവർ എത്രത്തോളം വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും മറ്റാർക്കും അതിൻ്റെ ഫലം അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവർക്ക് ശരിക്കും ഒരു ഫിനാൻഷ്യൽ ലോസും അതുപോലെ തന്നെ മുന്നോട്ട് പോകുക എന്നതിനെക്കുറിച്ച് യാതൊരുവിധ അറിവുമില്ലാതെ മുന്നോട്ട് പോകുവാൻ അവർക്കൊരു സ്റ്റക്നെസ്സാണ്, ഇരുൾമയാണ്. എന്ത് ചെയ്യണം മുന്നോട്ടേക്ക്, അതായത് ഫ്യൂച്ചറിനെ കുറിച്ച് യാതൊരുവിധ ചിന്തയുമില്ല. എങ്ങനെ അത് നേരിടും, ഫ്യൂച്ചർ എങ്ങോട്ടേക്ക് എത്തിച്ചേരുമെന്നുള്ളത്, ഫ്യൂച്ചർ എന്തായി തീരുമെന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് യാതൊരുവിധ അറിവുമില്ലാത്ത ഒരു സിറ്റുവേഷൻസിൽ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും അവരെ മറ്റാരൊക്കെയോ കൺട്രോളിങ് ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരുടെ ഒരു കൺട്രോളിങ് പവർ അവരനുഭവിക്കുന്നതായിട്ട് കാണുന്നു. അവരെന്തൊക്കെയോ ഒരു ജഡ്ജ്മെൻറ്റ് നേരിടുന്നുണ്ട് അവരുടെ ലൈഫിലേക്ക്. ഒരു സ്വാതന്ത്ര്യത്തെ, അവരുടെ സ്വാതന്ത്ര്യത്തെ, അവർക്ക് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് സ്വാതന്ത്ര്യമില്ല, അവർ സ്റ്റക്കാണ്. മറ്റാരുടെയൊക്കെയോ കൺട്രോളിങ്ങിൽ മറ്റാരുടെയൊക്കെയോ വാക്കുകൾക്കനുസരിക്കുക എന്നതിനപ്പുറത്തേക്ക് അവർക്ക് ഒന്നുമില്ല. കാരണം പല വെല്ലുവിളികളും നേരിടേണ്ടി വരും. അവർ ചില സ്ഥലങ്ങളിലൊക്കെ പ്രതികരിക്കുകയോ കൺട്രോളിങ് ചെയ്യാൻ ചെല്ലുകയോ ചെയ്താൽ അവർ പല വെല്ലുവിളികളെയും നേരിടേണ്ടതായിട്ടും ചില നഷ്ടങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടാകുമെന്നതിനെയും അവർ ശരിക്കും ഭയപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ തന്നെ സ്റ്റക്നെസ് ആണ്, ഹാർട്ട് ബ്രോക്കൺ ആണ്. അതായത് അവർ ചെയ്തു പോയ പല കാര്യങ്ങളെക്കുറിച്ചും അവരോർത്ത് വളരെയധികം ഇപ്പോൾ പശ്ചാത്തപിക്കപ്പെടുന്നതായിട്ട് കാണുന്നു. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയൊക്കെ അവരിലേക്ക് വന്ന് ചേരേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ അവരുടെ പാർട്ട്ണർ, അവരുടെ ആ ഒരു യഥാർത്ഥ സോളുമായിട്ട് അവർ കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരിൽ മാറ്റങ്ങൾ സംഭവിക്കും. അബണ്ടൻസും സമൃദ്ധിയും ഉണ്ടാകും. അവരുടെ ആ ഒരു ഭയത്തെ നേരിടാനുള്ള ഒരു പവർ അവർക്ക് വേണം. വളരെയധികം ഒരു ഉത്കണ്ഠയും ഭയവും അവരെ അതിജീവിക്കുക എന്നതിനപ്പുറത്തേക്ക് ഈ വ്യക്തിക്ക് യാതൊരുവിധ രീതിയിലും മുന്നോട്ടേക്ക് ഫ്യൂച്ചർ എന്ന് പറയുന്ന ഒന്നിൽ എത്തിച്ചേരാൻ സാധിക്കില്ല. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷെ അവരുടെ യഥാർത്ഥ സോളുമായിട്ട് എന്ന് ആ ഒരു വ്യക്തിയുമായിട്ട് അവരുടെ ആ യഥാർത്ഥ പാർട്ട്ണർ അവരെ ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്യുക, അംഗീകരിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയുമായിട്ടുള്ള ഒരു കണക്ഷൻസ് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നു അതോടുകൂടി അവരുടെ ഭയവും പോകും, അവർക്ക് അബണ്ടൻസും സമൃദ്ധിയും ഉണ്ടാകുമെന്നാണ് കാണുന്നത്. നിങ്ങളും അവരും തമ്മിലുള്ള ഒരു ഫ്യൂച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂടിച്ചേരൽ, അതായത് ഒരു തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളിലേക്ക് അവർ വന്ന് ചേരുക എന്നതാണ്. ഒരു വിവാഹം, ഒരു ഒത്തൊരുമ, ഒരു കുടുംബം ജീവിതമൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ആരൊക്കെയോ അവർക്കും നിങ്ങൾക്കും ഇടയിൽ വളരെയധികം ഫൈറ്റിംഗ് എനർജിയോടുകൂടി നിൽക്കുന്നതായിട്ടാണ് ഫ്യൂച്ചറിലും കാണുന്നത്. സമൃദ്ധിയും സന്തോഷവും അബണ്ടൻസ് ഒക്കെ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ടാകുമെങ്കിൽ തന്നെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വളരെ നല്ല രീതിയിലുണ്ടാകും. പക്ഷേ ഫൈറ്റിംഗ് എനർജി ഉണ്ട്, തടസ്സങ്ങളുണ്ടാകും. ആരൊക്കെയോ നിങ്ങൾക്കും അവർക്കുമെതിരെ ഫൈറ്റിംഗ് നടത്തുന്നതായിട്ടാണ് കാണുന്നത്. അത് തീർച്ചയായിട്ടും ഉണ്ടാവും. കുറച്ച് ഹാർഡ് വർക്ക്, കുറച്ചധികം ഇത് കോൺസെൻട്രേഷൻ നിങ്ങളുടെ ആ ഒരു ലൈഫിൽ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു സക്സസ് ഉണ്ടാവുമെങ്കിലും നല്ല ഒരു കോൺസെൻട്രേഷൻ, പ്രാധാന്യം കൊടുക്കേണ്ടതായ ഒരു സിറ്റുവേഷൻസാണ് നിങ്ങളുടെ ആ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഫ്യൂച്ചറിലേക്ക് ഒരു പ്രൊട്ടക്ഷനും ഒരു നല്ല ഒരു സിറ്റുവേഷൻസ് ആയിരിക്കും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന് ഫ്യൂച്ചറിലൊരു കൺട്രോളിങ് പവറും ഒരു സംരക്ഷണവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിപൂർവം കാര്യങ്ങളെ നീക്കാനായിട്ട് സാധിക്കുക. അതായത് ഒരുപാട് നല്ല രീതിയിൽ നല്ല ഒരു ഫ്യൂച്ചർ തന്നെ നിങ്ങളുടെ അവരുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ കാര്യങ്ങളിലും ഒരു വിജയമാണ് കാണുന്നത്. അത് ബുദ്ധിപൂർവമായിട്ട് നിങ്ങൾ രണ്ടുപേരും കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ തന്നെ വളരെ പോസിറ്റീവായ ഒരു എനർജിയാണ് നമുക്ക് നിങ്ങൾക്കിടയിലേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. മാറ്റങ്ങളുടെ സമയമാണ്, വിജയങ്ങളുടെ സമയമാണ്. അതുപോലെ ഇമോഷൻസ്, നല്ലൊരു പുതിയ ഇമോഷൻസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായിട്ടും അതുപോലെ തന്നെ സ്ട്രെസ്സ് കുറഞ്ഞു പോകുന്നു, റിലാക്സ് മൈൻഡിലേക്ക് വരും ജീവിതം എന്നാണ് പറയുന്നത്. ജീവിതത്തെക്കുറിച്ചും ഒരു ഹാപ്പി ഫാമിലി നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരും എന്നതാണ് നിങ്ങളും അവരും തമ്മിലുള്ള ഒരു ബന്ധത്തിൻ്റെ ഏറ്റവും നല്ല ഒരു എനർജി എന്ന് പറയുന്നത്. കൂടാതെ നല്ലൊരു കോൺഫിഡൻസോടു കൂടി, സ്വാതന്ത്ര്യത്തോടു കൂടി, ധൈര്യത്തോടു കൂടിയുള്ള ഒരു ഹാപ്പി ഫാമിലി തന്നെ നിങ്ങൾക്കിടയിലുണ്ടാകും. പക്ഷേ നിങ്ങൾ തമ്മിൽ നിങ്ങൾ എന്താണോ സ്വപ്നം കണ്ടത്, ആഗ്രഹിച്ചത്, ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ വരും എന്നതിനൊരു മാറ്റവുമില്ല. The emperor ആണ് വന്നിരിക്കുന്നത്. പവർഫുള്ളായ കൺട്രോളിങ് പവറോട് കൂടിയ ഒരു ലൈഫ് സിറ്റുവേഷൻസ് ഉണ്ടാകും. പക്ഷേ തടസ്സങ്ങളുണ്ട്, ഒരുപാട് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടി വരുന്നതായിട്ട് കാണുന്നു. ഒരു തേർഡ് സിറ്റുവേഷൻസ് പൂർണ്ണമായും നിങ്ങളിൽ നിന്നും റിമൂവ് ആയി കഴിയുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു പോസിറ്റീവായ സിറ്റുവേഷൻസ് ഉണ്ടാവുകയുള്ളൂ ഫ്യൂച്ചറിലെന്നുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാകും. ഫിനാൻഷ്യലായ നല്ലൊരു സ്റ്റെബിലിറ്റിയും നല്ലൊരു കൺട്രോളിങ് പവറും പ്രൊട്ടക്ഷനുമൊക്കെ ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, റെസനേറ്റ് ആവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.